Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ബ്രീഡിംഗ് പെയറും അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്നും സിംഗിൾ മെയിലും ഒരു ഫീമെയിലും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം നല്ല നല്ല ബേർഡ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബ്രീഡിംഗ് സെറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ജാക്ക് വഴി ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അതുപോലെ തന്നെ സിംഗിൾ മെയിലുകളായാലും ഒരു സിംഗിൾ ഫീമെയിൽ ഉള്ളതായാലും ഒക്കെ പറന്ന ബേർഡ്സാണ്, കുഞ്ഞുങ്ങളെ റിസൾട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ പി എമ്മിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളെ കണ്ടുവരാം.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ബ്രീഡിംഗ് സെറ്റ്. ഓക്കെ, ജാക്ക് തലവെള്ളയിൽ ഒരു മെയിലും അതുപോലെ തന്നെ വാലി ജാക്ക് വാലിൽ ഒരു ഫീമെയിലുമാണ്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ജാക്ക് വാലിൽ ഫീമെയിൽ ഉണ്ടോയെന്ന്. അപ്പോൾ ഇപ്പം നമുക്കൊരു ജാക്ക് വാല് ഫീമെയിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ഒരു വീഡിയോ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിച്ചോ. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. ഇത് വന്നിട്ടൊരു മെയിൽ ബേർഡാണ്. കയറയിലാണ്, സബ്ജ വഴി വന്നിട്ടുള്ളൊരു കയറ മെയിലാണ്. ഓക്കെ, അത്യാവശ്യം നമ്മളിവിടെ അത്യാവശ്യം നല്ല രീതിക്ക് പറത്തി നമുക്ക് ഒരു പതിനഞ്ച് മണിക്കൂറിന് പുറത്തോട്ട് റിസൾട്ട് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന ഒരു മെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടിലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ, സബ്ജയിലാണ്. സബ്ജയിൽ തലയിൽ കുറച്ച് വെള്ളമൊക്കെ കയറിയിട്ടുള്ളൊരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. എൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം ഒരു പതിനഞ്ച് മണിക്കൂറിന് പുറത്തോട്ട് നിലവിൽ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങളുടെ കൂടുതലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു മെയിലാണ്. ഇതും നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ശൈലിയിൽ നല്ലൊരു കിടിലം ബ്രീഡിംഗ് മെയിലാണ് സബ്ജ ശൈലിയിൽ. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം ഒരു പതിനാല് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നൂറ് ശതമാനം ക്യാഷ് തിരിച്ചു തന്നുകൊണ്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഒരു ഫീമെയിലാണ്. ജാക്കിപ്പുള്ളിയിൽ നല്ലൊരു കിടിലം ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ബേർഡിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ തരാൻ കപ്പാസിറ്റിയുള്ള നല്ലൊരു അടിപൊളി ജാക്കിപ്പുള്ളി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ, വെള്ളക്കയറയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. അത്യാവശ്യം നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബേർഡാണ്. പഴയ ലൈനിൽ വരുന്ന ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. നല്ല അടിപൊളി ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നിങ്ങൾക്ക് ലോഫ്റ്റിൽ നല്ലൊരു ബേർഡായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയ ബ്രീഡിംഗ് സെറ്റാണ്. അതുപോലെ തന്നെ സിംഗിൾ മെയിലുകളായാലും ഫീമെയിലുകളായാലും ഒക്കെ നിങ്ങൾക്ക് നല്ല രീതിക്ക് റിസൾട്ട് തരുന്ന ബേർഡ്സ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് പ്രാവിനെ തരുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.